സിപിഎമ്മുകാരൻ ഒരു ഉളുപ്പുമില്ലാതെ അതേ കുടിവെള്ളം ഊറ്റിക്കൊണ്ട് ഇവിടെ ബ്രൂവറി അനുവദിക്കുമ്പോ എം ബി രാജേഷൊക്കെ വി എസ് അച്യുതാനന്ദന്റെ കൈയുടെ അകലത്ത് ചെല്ലരുത് എന്നാണ് യൂത്ത് കോൺഗ്രസിന് പറയുവാനുള്ളത്. കാരണം ഒരു കൈപ്പാട് അകലത്ത് ചെന്നാൽ വി എസ് ഉറപ്പായി എം ബി രാജേഷിന്റെ ചെകിട്ടിന് അടിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. പറഞ്ഞതെല്ലാം മാറ്റി പറഞ്ഞ നിങ്ങൾ ഓർക്കുന്നില്ലേ? വി എസ് അച്യുതാനന്ദൻ പണ്ട് ആലപ്പുഴ കടപ്പുറത്തിൽ നടത്തിയ ഒരു പ്രസംഗം. എന്തായിരുന്നു പ്രസംഗം? ആലപ്പുഴയിലെ കരിമണൽ മുഴുവൻ കടത്തുന്ന കള്ളനാണ് കർത്ത, കള്ളനാണ് കർത്ത, കള്ളനാണ് കർത്ത. പ്രിയപ്പെട്ടവരെ, ഈ പ്രസംഗം നിങ്ങൾ ഓർക്കുന്നില്ലേ? അന്ന് ആലപ്പുഴയിലെ കരിമണൽ കടത്തുന്ന കള്ളനായിരുന്നു കർത്ത എന്ന് ആവർത്തിച്ച് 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 പറഞ്ഞ വി എസ് അച്യുതാനന്ദന്റെ പിൻഗാമിയായ പിണറായി വിജയൻ അതേ കരിമണൽ കർത്തയുടെ കമ്പനിയിൽ നിന്നാണ് മകൾ 18 ലക്ഷം രൂപ.